അമ്മച്ചിയുടെ കൂടെ ടോയ് വാങ്ങിക്കാൻ പോയി. എന്നിട്ട് മിഠായി വാങ്ങിക്കാൻ പോയി.
ആ.
അങ്ങനെ അവന്റെ അമ്മ ഇങ്ങനെ ഒന്ന് പോയി ഒത്തിരി വർക്ക് ചെയ്തോണ്ടിരുന്നത്. തിരിച്ച് അവ ആ ബേബി വന്നപ്പോൾ ഇങ്ങനെ അവന്റെ അമ്മ ഒത്തിരി വർക്ക് ചെയ്യുന്ന ആ ബേബി ഉണ്ട്. അങ്ങനെ ഒത്തിരി സമയം എന്റെ അമ്മ എന്റെ കൂടെ കളിക്കാൻ എല്ലാ പറഞ്ഞേ. ഒത്തിരി വർക്കുണ്ട് പറഞ്ഞേ. എന്നിട്ട് ഒത്തിരി ലാത്തി പോലെ വർക്ക് ചെയ്ത് ഉറങ്ങാതെ. എന്നിട്ട് ഒത്തിരി ഡേ വർക്ക് ചെയ്തിട്ട് കണ്ണ് പൊട്ടി.
ആന്നോ? എന്റെ ദൈവമേ.
അല്ലാണ്ട് കണ്ണ്.
രണ്ട് കണ്ണും പൊട്ടിപ്പോയോ?
എന്നിട്ട് കായ കൊണ്ട് മൂന്നിന് പോയി.
വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോ കാല് മുറിഞ്ഞു പോയോ? ഈ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ കാലൊക്കെ എങ്ങനെ മുറിയുന്നേ?
അല്ല,
കൈ വെച്ചല്ലയോ കുത്തുന്നത്?
അതിൽ കൈ കൂടെ പിന്നെ അത് നമ്മുടെ ബോഡി ആ ബ്ലൂ തിങ്ങില്ലേ, അത് നമ്മുടെ കായോത്തില്ലേ ഇരിച്ച് കയ്യെന്ന് ഇങ്ങനെ
നെർവ്. അജിന ചേച്ചി, ഡോക്ടർ ചേച്ചി പഠിപ്പിച്ചു തന്നില്ലയോ നെർവൊക്കെ ഉണ്ടെന്ന്? അന്നേരം കാല് മുറിഞ്ഞു പോയി. ഓക്കെ, ഇപ്പോഴാണ് മനസ്സിലായത്.
ആ, എന്നിട്ട് കൈക്ക് മുകളിൽ,
ശരി ശരി. അയ്യോ, ആഹാ.
ആ, എന്നിട്ട് തലയ്ക്ക് മുകളിൽ.
എൻ്റെ അമ്മ ചത്തു പോവും അവസാനം കൊച്ചു വരുമ്പോഴത്തേക്ക്.
എന്നിട്ട് രണ്ട് പോയി.
ചത്തുപോയോ എൻ്റെ അമ്മ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത്? അപ്പം ഞാൻ ഇനി ചത്തു പോകാതിരിക്കാൻ വേണ്ടി എന്തോ ചെയ്യണം?
ഇതിന് കൂട്ടി കളിക്കുന്നു.
റിച്ചുവിൻ്റെ കൂടെ കളിക്കണോ?
ആ, ഇച്ചി ആക്കിട്ട്
കുറച്ച് വർക്ക് ചെയ്താൽ മതിയോ? അയ്യോ,
ഇതിന്റെ കൂടെ കളിക്കാം.
അമ്മയ്ക്ക് വർക്ക് പൈസ വേണ്ടേ മോനെ? നമുക്ക് കുറച്ച് നേരം കളിക്കാം, പിന്നെ നമുക്ക് വർക്ക് ചെയ്യണം. അമ്മ വർക്ക് ചെയ്യുമ്പം റിച്ചു കുറച്ച് നേരം റിച്ചുവിൻ്റെ വർക്ക് ചെയ്യണം.
ഇച്ചിരി വാക്ക് വെള്ളത്തിൽ കളിക്കുന്നത്.
ആ അതെ, റിച്ചുവിൻ്റെ വർക്ക് അതൊക്കെയാ, കളിക്കൽ, പടം വരയ്ക്കൽ, കുത്തി വരയ്ക്കലൊക്കെയല്ലേ റിച്ചുവിൻ്റെ വർക്ക്. അമ്മ ഇപ്പം ബിഗ് ഗേളായപ്പം അമ്മയുടെ വർക്ക് എന്തൊക്കെയാ? കിച്ചണിൽ ജോലി ചെയ്യൽ, റിച്ചുവിൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കൽ, ബാക്കി സമയം ഓഫീസിലെ വർക്ക് തീർക്കണം.
ആപ്പ എന്നിട്ട് ഫോൺ വാങ്ങിക്കാൻ.
എടാ പോടാ, അമ്മ ഇപ്പം ഇവിടെ പോണ്ടോ? അത് അമ്മ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നില്ലയോ?
എന്നിട്ട് എല്ലാവരും കോൾ ചെയ്യുന്നത്.
എല്ലാവരെയും കോൾ ചെയ്യണം.
എന്നിട്ട് ഇങ്ങനെ കഥ കൊണ്ടുപോകാതില്ല ഇതിനെ.
ഓടോ, ആ അതിന് അമ്മ കടയിൽ പോയാലല്ലേ മോനെ കൊണ്ടുപോകാൻ പറ്റൂ. 2-ാം തീയതി അമ്മയുടെ ഓഫീസിലൊരു പ്രോഗ്രാം ഉണ്ട്. അമ്മ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുപോകാം. ഡാൻസൊക്കെ ഉണ്ട്,
എന്നിട്ട് കിൻഡർ ജോയിക്കണ്ട.
കാണുമായിരിക്കും, നോക്കാം, വാങ്ങിച്ചു തരാം.
മോന് വിഷമമാണോ അമ്മ ഒത്തിരി വർക്ക് ചെയ്യുന്നത്? അമ്മ വർക്ക് ചെയ്താലല്ലേ റിച്ചു മോന് നോണ്ട്.
വർക്ക് ചെയ്താൽ അമ്മയുടെ കണ്ണും കയ്യും.
അതാ അല്ലയോ വിഷമം? ആ, എന്നാ ഞാൻ അമ്മ ഒത്തിരി ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അമ്മ ഉറങ്ങാതിരുന്നൊന്നും വർക്ക് ചെയ്യത്തില്ല. അമ്മ കുറച്ച് മണിക്കൂറേ വർക്ക് ചെയ്യത്തുള്ളൂ. ഹാപ്പിയാണോ?
ഇപ്പൊ ഇച്ചിരി വർക്ക് ചെയ്താൽ മതി.
ആ.
ഇപ്പൊ ഇതിന്റെ കൂടെ
കളിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിലേ റിച്ചു മോൻ ടോയ് ഷോപ്പിൽ ചെല്ലുമ്പം, ബിസ്മിയിലൊക്കെ പോകുമ്പം, അതുപോലെ ഫണ്ടൂരയിലൊക്കെ എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് റോബോട്ടിനെ വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെങ്ങനെ പൈസ ഇല്ലാതെ വാങ്ങിക്കുന്നേ? അതൊക്കെ
ബാങ്കില്ല.
ഓ.
പൈസ.
ആ പൈസ അത്രയും കൊണ്ടൊന്നും നമുക്ക് അത്രയും വലിയ ടോയ്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. 1000 റുപ്പീസിൻ്റെയൊക്കെ ടോയ്സ് വാങ്ങിക്കണമെങ്കിലേ എന്തോ ചെയ്യും? അമ്മ വർക്ക് ചെയ്തില്ലെങ്കിൽ ആ ടോയ്സ്, ആ അമ്മ വർക്ക് ചെയ്യണ്ടമ്മേ, എനിക്ക് അങ്ങനത്തെ വലിയ ടോയ്സ് ഒന്നും വേണ്ട എന്ന് മോൻ വിചാരിക്കുവാണെങ്കിൽ അമ്മയ്ക്ക് വർക്ക് ചെയ്യണ്ട. അപ്പം എന്ത് ചെയ്യണം?
ടോയ്സ് വേണ്ട.
1000 റുപ്പീസിൻ്റെ ടോയ്സ് വേണോ അമ്മ വർക്ക് ചെയ്യുന്നതാന്ന് റിച്ചുവിന് ഇഷ്ടം?
അല്ല.
ആ.
1000 റുപ്പീസ് ടോയ് വേണ്ട.
വേണ്ട.
അച്ഛൻ്റെ ഇച്ചിരി ഈ ഗായിക്കുന്ന മതി, ഇച്ചിരി.
അത് ഇച്ചിരി ഉള്ളത് മതി.
ഈ എത്ത മതി, ഈ ഇത്. അല്ല, ഈ ഇത്.
ഉം, ഉം, ഉം.
അത് ഇച്ചിരി ഹ്യൂജ് അല്ല. ഇതാ ഹ്യൂജ്.
ഓക്കെ.
ഇതാ ഹ്യൂജ്, ഇച്ചിരി ഹ്യൂജ്. ഇതാ ഹ്യൂജ്, ഇച്ചിരി സാധനം ഹ്യൂജ്.
അമ്മ മോൻ്റെ കൂടെ കളിക്കും. അച്ഛനെ ചേച്ചി മോൻ്റെ കൂടെ കളിച്ച പോലെ അമ്മയും കളിക്കാം.
എന്നിട്ടെല്ലാം ബുക്കിൽ വായിച്ചു.
അമ്മ വാങ്ങിച്ചു തരാം.
ഇച്ചിരി ബുക്കാ. എന്നിട്ട് വായിച്ചും തരും.
എല്ലാം ചെയ്തു തരും. പിന്നെ എൻ്റെ പൊന്നമ്മ, പക്ഷെ അമ്മ കുറച്ച് നേരം വർക്ക് ചെയ്യുമ്പോൾ മോൻ വഴക്കുണ്ടാക്കാതിരിക്കും അല്ലേ?
ഇല്ല.
വഴക്കുണ്ടാക്കുവോ?
ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ ഡെയിലി വഴക്ക് ഉണ്ടാക്കോ പറഞ്ഞപ്പോ ഇതില്ല വന്ന്.
ആ, ഓക്കെ, ഗുഡ് ബോയ്.
അതില്ല, ഇല്ല വന്ന്.
അമ്മയുടെ മോൻ മിടുക്കനാ.
ആ.
അമ്മയുടെ മോൻ മിടു.